താത്ത,
ഐ പാരാപ്പത്
ഒരു വീഡിയോ എടുക്കാം നമുക്ക്.
എന്റെ കൂടെ പിന്നെ ഒരു പണി നീങ്ങൂല.
അതിനെത്ര നേരം, ചെറിയൊരു വീഡിയോ.
കുറച്ചു നേരം ഉണ്ടാവുള്ളൂ.
ഞാൻ പറഞ്ഞ മാതിരി കാട്ടിയാൽ മതി നിങ്ങൾ.
നമ്മളെ മനുഷ്യന്മാർ കാണൂല. മോൾക്കോ
അന്ന പോവാ, മോൾക്കോ? അന്ന പോവാ.
ഇവിടെ ഞാൻ പറഞ്ഞു നോക്കിയാ ഇവിടെ നിന്ന് ആരും കാണൂല.
ആ ഇവിടെ പറ്റിയ സ്ഥലാ. നോക്കിയെന്നാ
അയിലേ
ഞാൻ നിങ്ങളോട് ചോദിച്ചു, അപ്പൊ അതിന് നിങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി കാട്ടുക.
ഇതിങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞാ പോരെ?
ഞങ്ങളെ ജാസ്മീനെ വിളിച്ചു, ജാസ്മീൻ. അപ്പൊ നിങ്ങൾ എത്തണം. ഓ
ആ ചോദിച്ചോ.
അപ്പൊ നിങ്ങൾ താത്ത ഇത് ഓണാക്കട്ടോ. അപ്പൊ നിങ്ങൾ ഇത് നമുക്ക് നോക്കി. അപ്പൊ ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടോ, അപ്പൊ അതിന് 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 മറുപടി പറഞ്ഞാൽ മതി. ഓ ജാസ്മീൻ
എത്താണ്
അങ്ങനല്ല,
പിന്നെ എങ്ങനെ ഇജ്ജ് പറയണ? നേരില്ലാതെ നേരത്തെ ഓരോ പരിപാടി.
ജാസ്മേ
ഓ
തേങ്ങന്റെ മൂട്.
എന്നെ കൊണ്ടാവൂല കേട്ടോ. ഇതൊക്കെ ഇജ്ജ് ഇങ്ങനെ നടക്കണ്ട. ഒരു ഭാഗം പ്രഷർ കൂടി കൊഴിഞ്ഞോല മാതിരി.
ഇത് പ്രഷർ കൂടിയതല്ല, മോഹൻലാൽ ഇങ്ങനെ നടക്കല്.
ഏ മോഹൻ മോഹൻലാൽ അങ്ങനെ നടക്കലേ? ഓ മോഹൻലാലൊക്കെ കാണോ അത് പരിപാടി നമ്മളെ?
പിന്നെ മോഹൻലാൽ പിന്നെ പരിപാടി കണക്കുക, ഓന്റെ പരിപാടി അല്ലത്.
അന്നവൻ നോക്കുന്ന.
ഓ ജാസ്മീൻ ജാസ്മിന്റെ ഫാദർ ഫൈസലിരിക്കൂ.
ഓ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ.
അതൊക്കെ ഒരു കുഴപ്പമൊന്നുമില്ല, വീട്ടിലിരുന്നാൽ മതി എന്നാ പറഞ്ഞേ. അത് കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലൊക്കെ വിളിച്ചപ്പോൾ ചെന്നാൽ മതി എന്നാ പറഞ്ഞേ. ഓക്കെ.
ഇതൊക്കെയാ ഇങ്ങനൊക്കെ ഇടങ്ങാറാകണേ. ഇപ്പൊ മൊബൈലില് നല്ലൊരു പരിപാടി ഉണ്ട്. ഇത് കണ്ടോ ഡാൻസ്?
ഡാൻസോ? ആ നോക്കി.
ഞാൻ കളിച്ചുതരാം. ഇജ്ജ് എടുത്തിട്ടോ, അങ്ങനെ എടുത്തോ. ഒന്ന് നോക്ക്, കാക്ക പോരും. കേട്ടോ, എടുത്തിട്ടോ. എന്നൊക്കെ
ആ
കടക്കോ തടക്കപ്പറ്റോ ഏതാം തടക്കപ്പറ്റോ തടക്കോ തടക്കപ്പറ്റോ എടുക്കണ ചൊകിനെ ഏതാനാ തടക്കപ്പറ്റോ. ഇവിടെ എടുക്കണേ. ഏതാനാ തടക്ക ഒരാണെന്നാണ് തീക്ക് ഇത് അപ്പൊ പൊടിച്ചാനാളുണ്ടാവില്ലല്ലേ? ഇതാണോ? ഇത് രസല്ലേ? എന്തെങ്കിലും ഉണ്ട്. നന്നാ എടുത്തോ. ഏതാനാം തടക്കപ്പറ്റോ ഓ ഏതാനാം തടക്കപ്പറ്റോ. ഇവിടെ അങ്ങനെ ഏതാനാം തടക്കപ്പറ്റോ. ആ എടുത്തോ, എനിക്ക് മതിയാവോളം ഞാൻ തടുക്കപ്പെട്ടു. ഇങ്ങനെ തൂത്തതിന്റെ വാ തൂത്തതിന്റെ വാ അങ്ങനെ കാണണം കേട്ടോ. നിന്റെ തടക്കപ്പെട്ടു, തടക്കപ്പെട്ടു, എന്താണോ തടക്കപ്പെട്ടു, ഏതാണോ തടക്കപ്പെട്ടു. പോയിക്കോ, ഞാൻ എൻ്റെ യൂട്യൂബ് വൈറലാക്കല്ലേ, ഇതിന്റെ ഇന്നെ വെച്ചിട്ടാ വൈറലാക്കണത്. പോയിക്കോ, മതി മതി, പോടുന്നു.